പ്രതിയെ പ്രസാദ് മുമ്പ് ഭീഷണിപ്പെടുത്തുക അങ്ങനെ ചെയ്തിരുന്നു.
രണ്ട് മൂന്ന് വട്ടം വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് ശല്യം ചെയ്തിട്ടുണ്ട്. ശല്യം ചെയ്ത് പിന്നെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് ഞാൻ പറഞ്ഞത്, നമുക്ക് എനിക്കൊരു മോളുണ്ട്, ഇള പതിനെട്ട് വയസ്സാണ് ഇളയത്, മൂത്തവന് ഇരുപത്തൊന്ന് വയസ്സ്, ഇവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരട്ടെ, നമുക്ക് പതുക്കെ നടത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവനെന്തോ ഒരു വല്ലാത്തൊരു പ്രശ്നക്കാരനാണ്. കാരണം വെച്ചാൽ ഇവൻ ചുമ്മാ കള്ളു കുടിച്ച് പ്രശ്നമാണ്. ആ പെങ്കൊച്ച് തന്നെ ആ വീട്ടിൽ നിന്ന് മാറിയെന്ന കാരണം ഇവൻ കാരണമാണ്. കാര്യം വെച്ചാൽ ആ പെങ്കൊച്ച് കുളിക്കുന്നിടത്ത് ഇവൻ ബാത്റൂമിൽ ഹോളിടുകയോ എന്തൊക്കെ ചെയ്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയ അങ്ങനെ ആ കൊച്ച് അവിടെ നിൽക്കാതെ ഇവൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി നിന്നത്. കുഞ്ഞമ്മയാണോ ആരാന്നറിയത്തില്ല, ഒരു ചിരട്ടക്കട നെല്ലിമുക്കിനടുത്ത്. അങ്ങനെ അവിടെ പോയി നിന്ന് അങ്ങനെ മോനായിട്ടങ്ങനെ വലിയ ഇതൊന്നും ഇല്ല. അങ്ങനെ മോൻ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ അവൻ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിരുന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, പിന്നെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചാൽ അരുൺ എന്തിയെന്ന് ചോദിച്ചു. വൈഫ് പറഞ്ഞു ഇവിടെ ഇല്ല, അവൻ പുറത്തോട്ട് പോയിരിക്കുകയല്ല, അവനെ ഇന്നൊരു ദിവസം എനിക്കൊന്ന് കാണണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പോയി. പോയിട്ട് ആ പെങ്കൊച്ച് നിൽക്കുന്ന ഈ ചിരട്ടക്കട അടുത്ത് വിളിച്ച് വരുത്തിയിട്ടാണ് ഇന്നലെ ഈ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. അതായത് അവൻ തീർക്കണമെന്നുള്ളൊരു ഇതിൽ തന്നെയാണ് വിളിച്ച് വരുത്തിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഈ പ്രസാദ് ഇങ്ങനെ ബാത്റൂമിൽ ഒളിച്ചു നോക്കിയെന്ന് പ്രസാദ്
അത് മോള് തന്നെ പറഞ്ഞിട്ടുള്ളത്, മോള് തന്നെ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് മോൻ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു, പപ്പ കൊച്ചിനെ അവിടെ നിർത്താൻ പറ്റത്തില്ല, നമ്മളെ വീട്. ഞാൻ പറഞ്ഞ മോനെ നമുക്ക് ഇന്ന് ഇന്നണക്ക് കാര്യങ്ങൾ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത്, ഇപ്പോഴും വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ആകുമ്പോഴത്തേനും നമുക്ക് കാര്യങ്ങൾ നടത്താം എന്ന് ഞാനെല്ലാം പറഞ്ഞ. അങ്ങനെ പ്രസാദ് നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ച പക്ഷേ ഇവന് ഇവൻ്റെ രീതി കൊള്ളാത്തതുകൊണ്ടാണ് കൊച്ച് അവിടെ നിൽക്കാത്തത്. അങ്ങനെയാണ് കൊച്ചിനെ കൊച്ചിൻ്റെ തള്ള തന്നെ പറഞ്ഞ് കൊച്ചിൻ്റെ പിന്നെ അമ്മ ഇവിടെ ഇല്ല, ഗൾഫിലാണ്.
അല്ല, ഈ ഇവൻ വിദേശത്ത് ജോലി ചെയ്യുന്നു അരുൺ അരുൺ
ആര് ആര് അർമേനിയയിൽ പോയിട്ട് വന്നത് ഒരു മാസം അവിടെ പോയ കാര്യം വെച്ചാൽ അവിടുത്തെ സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വരുത്തിച്ചതാണ് അവനെ. കാര്യം വെച്ചാൽ അവിടെ കൊള്ളത്തില്ല, സ്ഥലം കൊള്ളത്തില്ല, അതുകൊണ്ടങ്ങ് തിരിച്ച് വരുത്തിച്ചത്.
ആണല്ലേ.
ആ
പിന്നെ ഈ ഇയാൾ മുമ്പ് വീട്ടിൽ വന്ന് ഈ പ്രശ്നം ബന്ധത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നോ പ്രസാദ്?
ആര് പ്രസാദ് അതിനെ പറ്റി പ്രസാദ് എനിക്ക് ഇത് നമുക്ക് എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് പോലെ നടത്തണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രസാദ് ഇപ്പം പ്രസാദിന് എൻ്റെ സാഹചര്യം അറിയാം, ഒന്നാമത് സ്വന്തമായിട്ട് വീടില്ല, ഞാൻ കൂലിക്കാണ് ഓട്ടോ ഓടുന്നത്, ഇതെല്ലാം ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ പ്രസാദിന് ഇപ്പം പെട്ടെന്ന് ഇങ്ങനൊരു വൈര ഇത് ദേഷ്യം വരും.
അത് നമുക്ക് അറിഞ്ഞൂടാ എന്താന്ന്, കാര്യങ്ങളറിയത്തില്ല. പക്ഷേ ഇന്നലെ രാ ഇന്നലെ വൈഫാണ് ഇത് സംഭവം ഈ കുത്ത് കിട്ടിയെന്ന് അറിഞ്ഞതിന് ശേഷമാണ് വൈഫ് പറയുന്നത് അവൻ വീട്ടിൽ വന്ന് അരുണെ തിരക്കിയിട്ട് പോയി, ഇന്നണക്ക് ഇന്നത്തെ ഒരു ദിവസം എനിക്ക് അവനെ അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് വന്നെന്ന് പറഞ്ഞു. ഇത്രയേ എനിക്കറിയത്തുള്ളൂ.